الحمد لله الحمد لله الذي خلق الأزواج كلها، نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد، ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. ومن آياته أن خلقكم من تراب ثم إذا أنتم بشر تنتشرون. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة، إن في ذلك لآيات لقوم يتفكرون. ومن آياته خلق السماوات والأرض واختلاف ألسنتكم وألوانكم، إن في ذلك لآيات للعالمين. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധികളെയും വിലക്കുകളെയും തികഞ്ഞ സൂക്ഷ്മതയോടുകൂടി ശരിയായ ജാഗ്രതയോടുകൂടി പകർത്തുകയും പുലർത്തുകയും ചെയ്യാൻ ആത്മാർത്ഥമായി ശ്രമിക്കണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും നേർവഴിയിൽ നയിക്കുകയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മളെയും നമ്മുടെ ഇണകളെയും നമ്മുടെ മക്കളെയും നമുക്ക് വേണ്ടപ്പെട്ട സകലരെയും ഒരുമിച്ച് ചേർക്കുകയും ചെയ്യുമാറാകട്ടെ.
നാം സാമൂഹികമായ ബാധ്യതകളെ സംബന്ധിച്ച സുദീർഘമായ ഒരു പരമ്പരയിലാണ് യഥാർത്ഥത്തിൽ നിലകൊള്ളുന്നത്. അതിൻ്റെ ഭാഗമായി മനുഷ്യരുടെ സ്വാതന്ത്ര്യം, സ്വയം നിർണയാവകാശം മുതലായവയുമായി ബന്ധപ്പെട്ട് ഹക്കുൽ ഹുരിയ എന്ന വിഷയത്തിൽ കുറേ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിരുന്നു. അതോട് ചേർത്ത് തന്നെ അതിൻ്റെ അനുബന്ധമായി നമ്മുടെ സാമൂഹിക ബാധ്യതകളെല്ലാം തന്നെ നിറവേറ്റി തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പരിശീലനം പരിശീലന കളരിയായിട്ട് തന്നെ പരിഗണിക്കേണ്ടത് നമ്മുടെ വീടകമാണ്, കുടുംബമാണ് എന്ന കാരണത്താൽ കഴിഞ്ഞ ഖുതുബയിൽ അതുമായി ബന്ധപ്പെട്ട ചില ആശയങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതിൻ്റെ തുടർച്ചയായി ചില വിശദീകരണങ്ങളും കൂടി നൽകുവാനാണ് ഇൻഷാ അല്ലാഹ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. നാം ഇവിടെ സൂചിപ്പിച്ചതുപോലെ സാമൂഹികമായ ബാധ്യതകൾ, പാരസ്പര്യങ്ങൾ, ഇതിൻ്റെ ഒരു ആരംഭം യഥാർത്ഥത്തിൽ നമ്മുടെ കുടുംബം തന്നെയാണ്. നമ്മുടെ കുടുംബത്തിൽ ഇണകളോടും മക്കളോടും നമ്മളെങ്ങനെ പെരുമാറുന്നു, അവരുമായുള്ള നമ്മുടെ ബന്ധം, അവരോടുള്ള നിലപാടുകൾ എന്തൊക്കെയാണ് എന്നത് അടിസ്ഥാനപരമാണ്. കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചതുപോലെ യഥാർത്ഥത്തിൽ വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, ഇണകൾക്കിടയിൽ അള്ളാഹു നിക്ഷേപിച്ചിട്ടുള്ള പ്രണയവും കാരുണ്യവും, ഇത് പൂർണ്ണമായും തിരിച്ചറിയുകയും അനുഭവിക്കുകയും ചെയ്യുമ്പോഴാണ് അത് സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും സ്നേഹവും കരുണയുമായി വികാസം പ്രാപിക്കുക. സ്നേഹം എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും നേടലല്ല, മറിച്ച് നമുക്കുള്ളത് സമർപ്പിക്കലാണ് എന്നും ഇവിടെ സൂചിപ്പിച്ചിരുന്നു. ഈ ലോകത്തെ ഏറ്റവും മനോഹരമാക്കി മാറ്റുവാൻ സാധിക്കുന്ന ഒരു മൂല്യമാണ്, ആയുധമാണ് കാരുണ്യം, റഹ്മത്ത് എന്നും ഇവിടെ സൂചിപ്പിച്ചിരുന്നു. ഇതൊക്കെയും ജീവിതത്തിൽ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ചില ആശയങ്ങളാണ് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. നമ്മുടെ സാമൂഹിക വ്യവസ്ഥയുടെ, സാമൂഹിക ജീവിതത്തിന്റെ ഏറ്റവും പ്രഥമമായ യൂണിറ്റാണ് കുടുംബം എന്ന് നാം മനസ്സിലാക്കുന്നു. അവിടെ അനിവാര്യമായും ഉണ്ടായിരിക്കേണ്ട രണ്ട് ഗുണങ്ങളാണ്, രണ്ട് മൂല്യങ്ങളാണ് ഈ പറഞ്ഞ പ്രണയവും കാരുണ്യവും, മവദ്ദത്ത്, റഹ്മത്ത്. അതോടൊപ്പം തന്നെ പരസ്പര പെരുമാറ്റത്തിൽ അനിവാര്യമായും ഉണ്ടായിരിക്കേണ്ട മറ്റ് രണ്ട് തത്വങ്ങളാണ് നീതിയും സമത്വവും. ഈ പറയുന്ന തത്വങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടില്ലെങ്കിൽ ഒരിക്കലും തന്നെ നമ്മുടെ കുടുംബജീവിതം ആത്മാർത്ഥമോ സംതൃപ്തമോ ആവില്ല എന്നുള്ളത് ഉറപ്പാണ്. ആ അസംതൃപ്തിയും വെച്ചുകൊണ്ട് നമുക്ക് സാമൂഹിക ഇടപാടുകൾ പരിപൂർണമായി നിർവഹിക്കാനും സാധിച്ചു എന്ന് വരില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ അവിടെ നിന്ന് തുടങ്ങണം. അങ്ങനെ തുടങ്ങുമ്പോൾ ഇവിടെ സൂചിപ്പിച്ച മവദ്ദത്ത്, പ്രണയം എന്നതിലാണല്ലോ നമ്മുടെ ആരംഭം. പ്രണയം എന്താണ്? എറിക് ഫ്രോമിന്റെ ഒരു പുസ്തകമുണ്ട്, ആർട്ട് ഓഫ് ലവിങ്. മുമ്പൊരിക്കലും ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആർട്ട് ഓഫ് ലവിങ് എന്ന് പറഞ്ഞാൽ പ്രണയം എന്ന കല, അല്ലെങ്കിൽ പ്രണയത്തിന്റെ കല. അദ്ദേഹം അതിൽ രണ്ടു തരം പ്രണയത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. കുടുംബജീവിതം, കുടുംബം എന്ന സ്ഥാപനം എന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ പോലുള്ള ചിന്തകർ എന്ത് നിലപാട് മുന്നോട്ട് വെക്കുന്നു എന്നത് ഇവിടെ പ്രസക്തമല്ല. പ്രണയത്തെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ, രണ്ടു തരം പ്രണയം. അതിലൊന്നാമത്തത് അദ്ദേഹം പറയുന്നത് mature answer to the problem of existence. നമ്മുടെ അസ്തിത്വത്തിന്റെ പ്രശ്നങ്ങൾക്കുള്ള ഏറ്റവും പക്വമായ, ഏറ്റവും ശരിയായ ഉത്തരം എന്നാണ് പറയുന്നത്. ഒന്നാമത്തെ ഇനം അതാണ്. രണ്ടാമത്തെ ഇനം immature forms of love which may called symbiotic union. പ്രണയത്തിന്റെ അപക്വമായ രൂപങ്ങൾ, അതിനെ സിംബയോട്ടിക് യൂണിയൻ എന്ന് വിളിക്കാം. എന്താണ് സിംബയോട്ടിക് യൂണിയൻ? സാധാരണ ജീവശാസ്ത്രവും ജന്തുശാസ്ത്രവും ഒക്കെ പഠിക്കുന്നവർക്കറിയാവുന്നതാണ് ഈ സിംബയോസിസ് എന്ന് പറയുന്ന ഒരു ആശയം. താൽക്കാലികമായ, താൽക്കാലികമോ സ്ഥിരമോ ആയ സ്വഭാവത്തിൽ പരിമിതമായ ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു യൂണിയൻ സൃഷ്ടിക്കപ്പെടാറുണ്ട് ജീവികൾക്കിടയിൽ. ഇത് നമ്മൾ കാണുന്നതും കാണാത്തതുമായിട്ടുള്ള അത്തരം ബന്ധങ്ങളുണ്ട്. പക്ഷെ അത് വളരെ കൃത്യമായ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടുള്ളതാണ്. ആ ലക്ഷ്യത്തിനപ്പുറത്തേക്ക് അത് പോകില്ല. അതുകൊണ്ട് തന്നെ അതൊരു ബന്ധമാണ്, അത് ഒരു കൃത്യമായ ശാശ്വതമായ പാരസ്പര്യമാണ് എന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. ഏത് നിലക്കും ജീവജാലങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു സിംബയോസിസ് നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒക്കെയും ഒരു പ്രകൃതം എന്ന് പറയുന്നത് വളരെ പരിമിതമായ ആവശ്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ളതായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ രണ്ട് ഫോമുകളെ സംബന്ധിച്ച് പറയുമ്പോൾ, എറിക് ഫ്രോം പറയുമ്പോൾ, ഈ രണ്ടാമത്തെ ആശയം എന്ന് പറയുന്നത് നിലനിൽപ്പില്ലാത്ത നമ്മുടെ ആവശ്യങ്ങളുമായി അല്ലെങ്കിൽ ഭൗതികമായ ആവശ്യങ്ങളോ പദവിയോ ഇതുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രണയമാണ്. അതേസമയം ഒന്നാമത്തത് വളരെ പൂർണ്ണമായും അദ്ദേഹം പറയുന്നത് മെച്വർ ആൻസർ, അത് നമ്മുടെ തന്നെ പ്രോബ്ലം ഓഫ് എക്സിസ്റ്റൻസുമായി ബന്ധപ്പെട്ട മെച്വർ ആൻസർ ആണ്, നമ്മുടെ തന്നെ അസ്തിത്വ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും പക്വമായ ആശയം. ഇവിടെ നമ്മൾ തുടക്കത്തിൽ ഉദ്ധരിച്ചത് ഖുർആനിലെ സൂറത്ത് റൂമിലെ ചില ആയത്തുകളാണ്. ആ ആയത്തുകളിൽ അള്ളാഹുവിന്റെ അടയാളങ്ങൾ, അള്ളാഹുവിന്റെ ആയാത്ത് വിശദീകരിക്കുമ്പോൾ അതിൽ നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ പരിസ്ഥിതി, അതോടൊപ്പം തന്നെ നമ്മുടെ സോഷ്യൽ ലൈഫ്, നമ്മുടെ ചരിത്രം, നമ്മുടെ വികാസം മുതലായ സംഗതികളെല്ലാം തന്നെ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ സൂചിതമാകുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ അത് സൂചിപ്പിക്കുമ്പോഴൊക്കെയും അതിലേറ്റവും ശക്തമായി വരുന്ന പരാമർശം ഇണകൾ തമ്മിലുള്ള ബന്ധമാണ് എന്നും കാണാൻ സാധിക്കും. അതിൽ പറയുന്നത് വമിൻ ആയാതിഹി അൻ ഖലഖക്കും മിൻ തുറാബ്, നിങ്ങളെ തുറാബിൽ നിന്ന്, മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു എന്നത് അള്ളാഹുവിന്റെ ആയാത്തിൽപ്പെട്ടതാണ്. സുമ്മ ഇദാ അൻതും ബശറും തന്തശിറുൻ, അതിനുശേഷം നിങ്ങൾ വ്യാപനശീലമുള്ള മനുഷ്യ സമൂഹമായി മാറി. മനുഷ്യന്റെ സാമൂഹിക ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം തന്നെ ഈ വ്യാപനശീലമാണ്. മനുഷ്യർക്ക് ഈ ഭൂമിയിൽ എവിടെയും ചെന്ന് താമസിക്കാൻ വേണ്ടി പറ്റും. ഈ താമസം സാധ്യമാക്കുന്നതും യഥാർത്ഥത്തിൽ മനുഷ്യന്റെ ഒരു കൂട്ട് മനസ്ഥിതിയാണ് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. മറ്റ് ജീവജാലങ്ങൾക്ക് അതിജീവനത്തിനുള്ള ഒരുപാട് സംവിധാനങ്ങൾ അവരുടെ ശരീരത്തിൽ, അവരുടെ പ്രകൃതത്തിൽ തന്നെയുണ്ട്. അങ്ങനെ എല്ലാത്തൊന്നും അതിജീവിക്കില്ല. ഹിമപ്രദേശത്ത് താമസിക്കുന്ന ഒരു കരടിയെ ഭൂമധ്യരേഖാ പ്രദേശത്ത് നമുക്ക് താമസിപ്പിക്കാൻ പറ്റില്ല, അത് ചത്തുപോകും. അഥവാ കാഴ്ച ബംഗ്ലാവിലും മറ്റുമൊക്കെ താമസിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെതായ ഒരു സംവിധാനം ഹിമപ്രദേശത്തുള്ള ആ തണുപ്പും മറ്റുമൊക്കെ നമ്മൾ കൃത്രിമമായി സൃഷ്ടിക്കേണ്ടി വരും. അങ്ങനെ സൃഷ്ടിച്ച് പരിപാലിക്കപ്പെടുന്ന കുറെ ജീവികളെ നമുക്ക് കാഴ്ച ബംഗ്ലാവുകളിലും മറ്റുമൊക്കെ കാണാനും പറ്റും, മൃഗശാലകളിലൊക്കെ കാണാനും പറ്റും. അപ്പോൾ അതിനൊക്കെയും അതിൻ്റെതായ കാലാവസ്ഥയെ, അതിൻ്റെതായ ചുറ്റുപാടുകളെ അതിജീവിക്കുന്നതിനുള്ള പ്രകൃതിപരമായ സംവിധാനങ്ങൾ. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത്തരം സംവിധാനങ്ങളില്ല. അതവന്റെ പരിമിതിയാണ്, അതേസമയം അത് തന്നെയാണ് അവന്റെ സാധ്യത. കാരണം ആ പരിമിതിയെ അതിജീവിക്കാൻ അവൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അവൻ സ്വയം ശ്രമിച്ചു. മനുഷ്യനത് സ്വയം ഉണ്ടാക്കണം. സ്വയം ഉണ്ടാക്കുന്നതിന് അവനെ സഹായിച്ചിട്ടുള്ള ചില ഘടകങ്ങളുണ്ട്. അതൊന്ന് അവന്റെ അറിവ് തന്നെയാണ്. മനുഷ്യർക്ക് ഭൂമിയിൽ അള്ളാഹു നൽകിയിട്ടുള്ള ഏറ്റവും പ്രഥമവും പ്രധാനവുമായ ആയുധം എന്ന് പറയുന്നത് അറിവാണ്. അല്ലമ ആദമൽ അസ്മാ കുല്ലഹ എന്ന പരാമർശം ഏറ്റവും പ്രസക്തവും ശ്രദ്ധേയവുമായി മാറുന്നത് അവിടെയാണ് എന്ന് കാണാം. അപ്പോൾ അവൻ അവന്റെ അറിവ് കൊണ്ടാണ് ഒന്നാമതായി അതിജീവിച്ചത്. രണ്ടാമത്തത് അവന്റെ കൂട്ടു മനസ്ഥിതി. കൂട്ടായ്മകൾക്ക് മാത്രമേ അതിജീവിക്കാൻ സാധിച്ചിട്ടുള്ളൂ. പരസ്പര സഹകരണം, പരസ്പര ബന്ധം, പരസ്പരമുള്ള സ്നേഹം, ആ അർത്ഥത്തിലുള്ള ഒരു കെട്ടുറപ്പ്, ഇത് നിലനിർത്തുമ്പോൾ മാത്രമാണ് മനുഷ്യർക്ക് ഇത്തരം അതിജീവനങ്ങൾ നേടിയെടുക്കാൻ, അതി അതിജീവനോപാധികൾ നേടിയെടുക്കാൻ സാധിക്കുക. അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഭൂമിയിൽ എവിടെയാണെങ്കിലും അവിടെ അതിജയിക്കുവാനുള്ള ഉപായങ്ങൾ, അതിനുള്ള സംവിധാനങ്ങൾ അവൻ സ്വയം ഉണ്ടാക്കും. അപ്പോൾ ഈ അതാണ് ഈ മനുഷ്യൻ ബശറും തന്തശിറുൻ, വ്യാപനശീലമുള്ള മനുഷ്യൻ എന്നത് അള്ളാഹുവിന്റെ അടയാളമായിട്ട് പ്രത്യേകം എടുത്തു പറയാനുള്ള കാരണം അതാണ് എന്ന് മനസ്സിലാക്കുക. മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു, അതിനുശേഷം മണ്ണിൽ വ്യാപിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. അതിൽ വ്യാപരിച്ചുകൊണ്ട് നമുക്ക് പോലും ഇവിടെ ജീവിക്കുന്ന നമുക്ക് എത്ര തണുപ്പുള്ള സ്ഥലത്തേക്കും എത്ര ചൂടുള്ള സ്ഥലത്തേക്കും നമുക്ക് നമ്മുടെ താമസം മാറ്റാൻ സാധിക്കും.
അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം യാതൊരു പ്രശ്നവുമാകുന്നില്ല. ചില്ലറ അസ്വസ്ഥതകൾ ആദ്യങ്ങളിലൊക്കെ നേരിടുമെന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വ്യാപിക്കാൻ സാധിക്കുന്ന സ്വഭാവത്തിലുള്ള ഒരു പ്രകൃതം ആന്തരികമായിട്ട്, സത്യത്തിൽ ശാരീരികമായിട്ടൊന്നുമില്ല. എല്ലായിടത്തുമുള്ള മനുഷ്യർ ഏകദേശം ഒരുപോലെ തന്നെയാണ്, ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. ആഫ്രിക്കയിൽ ജീവിക്കുന്ന മനുഷ്യന്റെ പിന്നെ ചർമ്മത്തിൽ ചിലപ്പോൾ ഈ മെലാനിൻ പോലുള്ള രാസവസ്തുക്കളൊക്കെ ലേശം കൂടുതൽ കാണും. അങ്ങനെ കൂടുതലുള്ളത് കൊണ്ട് തന്നെ അവൻ അവന്റെ തൊലി ഒരല്പം കറുത്തിരിക്കും. അത്രയും ആ രാസവസ്തു തണുപ്പുള്ള പ്രദേശത്ത് ജീവിക്കുന്ന മനുഷ്യർക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് അതിന്റെ നിറം മാറും. ഇങ്ങനെയുള്ള ചില വ്യത്യാസങ്ങളല്ലാതെ അങ്ങനെ വരുമ്പോഴും ഏത് പ്രദേശത്തും ധ്രുവപ്രദേശത്തുള്ള ഒരു മനുഷ്യന്, തണുപ്പ് കൂടുതലുള്ളൊരു പ്രദേശത്തുള്ള ഒരു മനുഷ്യന് വേണമെങ്കിൽ മധ്യരേഖാ പ്രദേശത്ത് ജീവിക്കാൻ വേണ്ടി പറ്റും, തിരിച്ചും ജീവിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതൊരു വിഷയമായി മാറുന്നില്ല. അപ്പൊ മനുഷ്യരിലുള്ള ആ വ്യാപനശേഷി എന്ന് പറയുന്നത് അങ്ങനെ ഉണ്ടാകുന്നതാണ് എന്ന് പടച്ചതമ്പുരാൻ എടുത്തു പറയാണ്. തൊട്ടുടനെ പറയുന്ന വർത്തമാനമാണ് വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ. അതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെയും സൃഷ്ടിച്ചു തന്നു എന്ന്. തുടക്കത്തിൽ പറയുന്നത് ഖലഖക്കും മിൻ തുറാബ് എന്നാണ്. ഖലഖക്കും മിൻ തുറാബ്, അത് ശാസ്ത്രീയമായിട്ടും ഒരു യാഥാർത്ഥ്യമാണ്. ഭൗമികമായ പദാർത്ഥങ്ങളിൽ നിന്നാണ് മനുഷ്യന്റെ ശരീരം ഉണ്ടാകുന്നത്. അതേസമയം തുടർന്ന് പറയുന്നത് വളരെ ഐഡിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു വർത്തമാനമാണ്. മിൻ അംഫുസിക്കും അസുവാജൻ, ഖലഖലക്കും മിൻ അംഫുസിക്കും അസുവാജൻ, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ. അത് പുരുഷനിൽ നിന്ന് സ്ത്രീയെ എന്നോ തിരിച്ചോ അർത്ഥമില്ല. രണ്ടിലേതെങ്കിലും ഒന്നാകണമല്ലോ ശാസ്ത്രീയമായിട്ട് ചിന്തിക്കുമ്പോഴും. ഒന്നുകിൽ മുട്ടയിൽ നിന്ന് കോഴി ഉണ്ടാകണം, അല്ലെങ്കിൽ കോഴിയിൽ നിന്ന് മുട്ട ഉണ്ടാകണം. സയൻസിലെ മനുഷ്യന്റെ കുഴക്കുന്ന കുറെ പ്രശ്നങ്ങളിലൊന്നാണല്ലോ അതൊക്കെ. അതുകൊണ്ട് ആണിൽ നിന്നാണോ പെണ്ണിൽ നിന്നാണോ, ആണിൽ നിന്ന് പെണ്ണാണോ പെണ്ണിൽ നിന്ന് ആണാണോ ഉണ്ടായത്? ആശയപരമായിട്ട് അങ്ങനെ ഒരു ചോദ്യം അപ്രസക്തമാണെന്നുള്ളതാണ് ഖുർആന്റെ നിലപാട് എന്ന് കാണാൻ സാധിക്കും. അവിടെ പറയുന്നത് തന്നെ ബഅ്ലുക്കും മിൻ ബഅ്ല്, നിങ്ങളിൽ ഒരു വിഭാഗം മറുവിഭാഗത്തിൽ നിന്നുള്ളവരാണ്. നിങ്ങളിൽപ്പെട്ട സ്ത്രീകൾ പുരുഷന്മാരിൽ നിന്നുള്ളവരാണ്, നിങ്ങളിലെ പുരുഷന്മാർ സ്ത്രീകളിൽ നിന്നുള്ളവരുമാണ്. ഇതാണ് ആശയപരമായിട്ട് ഖുർആൻ മുന്നോട്ട് വെക്കുന്ന തത്വം എന്ന് തിരിച്ചറിയാൻ സാധിക്കും. ആ സ്വഭാവത്തിലാണ് ഇവിടെ പറയുന്നത് ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണയെ സൃഷ്ടിച്ചു തന്നു എന്നുള്ളത് അവന്റെ ആയാത്തിൽപ്പെട്ടതാണ്. എന്തിനെന്നാൽ ലി തസ്കുനു ഇലൈഹ, അവരുടെ സാമീപ്യത്തിൽ നിങ്ങൾക്ക് സമാധാനമുണ്ടാകുവാൻ. Mature answer to the problem of existence, Erich Fromm പറഞ്ഞത് ഒന്നുകൂടി ശ്രദ്ധിക്കുക. നമ്മുടെ എല്ലാ അസ്തിത്വ പ്രശ്നങ്ങൾക്കുമുള്ള ഏറ്റവും ശരിയായിട്ടുള്ള ഏറ്റവും പക്വമായിട്ടുള്ള ഉത്തരമാണ് നമ്മുടെ ഇണ എന്ന് തന്നെയാണ് ഇവിടെയും പറയുന്നത്.
എന്തെന്നാൽ നമ്മൾ അസ്വസ്ഥമാക്കുന്ന എല്ലാ ഘടകങ്ങളിൽ നിന്നുമുള്ള വിമുക്തിയാണ്, വിടുതലാണ് നിങ്ങളുടെ ഇണ നിങ്ങൾക്ക് പകർന്നു തരുന്നത് എന്ന് അള്ളാഹു അസന്ദിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുക. അതാണ് എന്തിനു വേണ്ടി എന്നാൽ ഉദ്ദേശം തന്നെ കൃത്യമായിട്ട് പറയാം. ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ സൃഷ്ടിച്ചു തന്നത് എന്തിനാണ്? ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ ഒരാ ഒരു കൂട്ടരുടെ സാമീപ്യത്തിൽ മറ്റേ കൂട്ടർക്ക് സമാധാനമുണ്ടാകുവാൻ, അവരുടെ പ്രശ്നങ്ങൾ അവസാനിക്കുവാൻ, അവരെ അസ്വസ്ഥതപ്പെടുത്തുന്ന ഈ പറഞ്ഞ പ്രോബ്ലം ഓഫ് എക്സിസ്റ്റൻസ്, അവരുടെ അസ്തിത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സന്ത്രാസങ്ങളിൽ നിന്നും അവർക്ക് മുക്തി കിട്ടുവാൻ വേണ്ടിയാണ് എന്ന് ഖുർആൻ കൃത്യമായിട്ട് പറയാം. അതിനു വേണ്ടിയാണ് ആണും പെണ്ണും. അതങ്ങനെ തന്നെയാണ്, ആ ഒരു ബൈനറിയാണ് മനുഷ്യർക്കിടയിൽ നിലനിൽക്കുന്നത് എന്ന് ഖുർആൻ സ്ഥാപിക്കുന്നതും അതുകൊണ്ടാണ്. അതല്ലാത്ത ശാരീരികമായ ബന്ധങ്ങളെക്കുറിച്ചോ അതല്ലാത്ത പ്രണയങ്ങളെക്കുറിച്ചോ ലിബറലിസവുമായി ബന്ധപ്പെട്ട എന്താശയം സമർപ്പിച്ചാലും ഈ പറയുന്ന ലി തസ്കുനു ഇലൈഹ എന്ന് പറയുന്നത് ശാശ്വതമായി നിലനിൽക്കുന്ന സ്വഭാവത്തിൽ കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അത് കിട്ടുവാൻ വേണ്ടി കേവലം നിങ്ങളുടെ ഉന്മാദത്തിനും ശാരീരിക സുഖത്തിനും വേണ്ടിയല്ല, നിങ്ങളുടെ അസ്തിത്വപരമായ സമ്പൂർണതയ്ക്ക് വേണ്ടി, അതിന്റെ സംതൃപ്തിക്ക് വേണ്ടി എന്ന് ഖുർആൻ കൃത്യമായിട്ട് പറയാണ്. മിൻ അൻഫുസിക്കും, നഫ്സ് എന്ന് പറയുന്നത് തന്നെ അവിടെ എക്സിസ്റ്റൻസുമായിട്ടാണ് ബന്ധപ്പെടുന്നത് എന്ന് കാണണം. അപ്പൊ നിങ്ങളുടെ സത്തയിൽ നിന്ന് തന്നെ, നിങ്ങളുടെ നഫ്സിൽ നിന്ന് തന്നെ നിങ്ങളുടെ ഇണയെ, എന്റെ ഇണ, എന്റെ പങ്കാളി എന്ന് പറഞ്ഞാൽ മറ്റൊരാളല്ല, മറിച്ച് ഞാൻ തന്നെയാണ്. മറ്റൊരാൾ സങ്കല്പമാണ് യഥാർത്ഥത്തിൽ കുടുംബത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നത് എന്നും തിരിച്ചറിയേണ്ടതാണ്. മറ്റൊരാൾ സങ്കല്പമാണ്. മറ്റൊരാൾ എന്ന പേരിലൊരു കഥയുണ്ട്, ഒരു സിനിമയുമുണ്ട്. കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്, ഒരു ഭാര്യ ഒളിച്ചോടി പോകുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് അതിൽ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഈ മറ്റൊരാൾ എന്ന് പറയുന്നത് ഭാര്യയെ കടത്തിക്കൊണ്ടുപോകുന്ന ജാരൻ എന്ന അർത്ഥത്തിൽ മാത്രമല്ല, കുടുംബത്തിനകത്ത് ഭാര്യ മറ്റൊരാളായി മാറും, അല്ലെങ്കിൽ കുടുംബത്തിനകത്ത് ഭർത്താവ് മറ്റൊരാളായി മാറുന്നു. അങ്ങനെയല്ല. ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ, ഖുർആൻ പറയാം, ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ. അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റമാണ് യഥാർത്ഥത്തിൽ, അങ്ങനെ ഒരു മാനസികാവസ്ഥയാണ് മൗലികമായിട്ട് ഖുർആൻ സ്ഥാപിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ അസ്തിത്വവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരമുണ്ടാകും. അങ്ങനെ ഉണ്ടാകുവാൻ വേണ്ടി തന്നെ വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ പ്രണയവും കാരുണ്യവും അവൻ നിക്ഷേപിക്കുകയും ചെയ്തു എന്നാണ് ഖുർആൻ പറയുന്നത്. നിങ്ങൾക്കിടയിൽ പ്രണയവും കാരുണ്യവും, അള്ളാഹുവിന്റെ റഹ്മത്ത്, അള്ളാഹുവിന്റെ നിഅമത്തുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് തരും, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ നമ്മൾ തേടി കണ്ടെത്തണം, നമ്മളത് ഉപയോഗപ്പെടുത്തുകയും വേണം. എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അള്ളാഹുവാണ് നമുക്ക് ദാഹത്തിന് നീര് തരുന്നത്, പക്ഷേ വായിൽ ഒഴിച്ചു തരില്ല.
അത് കണ്ടെത്തുകയും വേണ്ടി വന്നാൽ കിണർ കുത്തുകയും അതല്ലെങ്കിൽ മഴവെള്ളം സംഭരിക്കുകയും ഒക്കെ ചെയ്യേണ്ടതും അതെടുത്ത് വായിലേക്ക് ഒഴിക്കേണ്ടതും ഒക്കെ നമ്മുടെ ഉത്തരവാദിത്തമാണ്. അള്ളാഹുവാണ് നമുക്ക് ഭക്ഷണം തരുന്നത്. അതേസമയം അത് പാകം ചെയ്യേണ്ടതും അധ്വാനത്തിലൂടെ അത് നേടിയെടുക്കേണ്ടതും അതോടൊപ്പം തന്നെ അത് കഴിക്കേണ്ടതുമൊക്കെ നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്നതുപോലെ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മുതൽക്ക് ഹിദായത്തിന്റെ കാര്യത്തിൽ വരെ പടച്ചവന്റെ നിലപാടതാണ്. ഖുലിൽ ഹഖ്ഖു മിൻ റബ്ബിക്കും ഫമൻ ശാഅ ഫൽയുഅ്മിൻ വമൻ ശാഅ ഫൽയക്ഫുർ. ഇത് നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള സത്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് നിരാകരിക്കുകയും ചെയ്യാം. ഈ ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാമെന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. ഇതുപോലെ നമ്മൾ ഓരോരുത്തരുടെയും, നമ്മളിൽ പലരും ഭർത്താക്കന്മാരോ ഭാര്യമാരോ ആണ്. അവരോരോരുത്തർക്കും അവരുടെ പങ്കാളിക്കും ഇടയിൽ അള്ളാഹു ഈ മവദ്ദത്തും റഹ്മത്തും നിക്ഷേപിച്ചിട്ടുണ്ട്. എന്നാൽ അത് അറിയുക, കണ്ടെത്തുക, ഉപയോഗപ്പെടുത്തുക എന്നത് നമ്മുടെ മാത്രം ബാധ്യതയാണ്. ഇതിൽ പരാജയപ്പെടുമ്പോഴാണ് കുടുംബജീവിതത്തിൽ അസ്വസ്ഥത ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അത്തരം പരാജയങ്ങൾക്ക് പങ്കാളിയെ കുറ്റപ്പെടുത്തുന്നതിൽ ബദ്ധശ്രദ്ധരാണ് പലപ്പോഴും നമ്മൾ. അത്തരം പിന്നെ അതിലുള്ള പരാജയങ്ങൾക്ക് നമ്മളിപ്പോൾ പങ്കാളിയാണ് കുറ്റപ്പെടുത്തുക. പ്രഥമമായി നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഒന്നാമത്തെ ഉത്തരവാദി ഞാനാണ് എന്ന തിരിച്ചറിവോടുകൂടി വേണം നമ്മൾ ഓരോ പ്രശ്നത്തെയും സമീപിക്കാൻ. ഇത് ഏത് യഥാർത്ഥത്തിൽ ഏത് കുടുംബ പ്രശ്നവും അതുപോലെ സുഹൃത്തുക്കൾ തമ്മിലുള്ള പ്രശ്നവും ഒക്കെ പരിഹരിക്കുന്നതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉപാധി അതാണ്. ഇപ്പൊ സാധാരണഗതിയിൽ ഇപ്പൊ വിവാഹാന്വേഷണം നടക്കുമ്പോൾ തന്നെ ഒരു ചെറുപ്പക്കാരൻ നല്ല പെണ്ണിനെ അന്വേഷിച്ച് നടക്കും. അതേസമയം അത് രണ്ടാമത്തെ പാതിയാണ്, അവന്റെ വിവാഹബന്ധം നന്നാകുന്നതിനുള്ള രണ്ടാമത്തെ ഉപാധി. ആദ്യത്തെ ഉപാധി അവൻ നന്നാവുക എന്നുള്ളതാണ്. ഒന്നാമത്തെ പാതി എന്ന് പറയുന്നത് അവൻ നന്നാവുക, അതിനെക്കുറിച്ച് ചിന്തിക്കാതെയാണ് നല്ല പെണ്ണന്വേഷിച്ച് നടക്കുന്നത്, നേരെ തിരിച്ചാണെങ്കിൽ. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മളെ കുറിച്ച് അന്വേഷിക്കുകയും നമ്മളെ കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനമാണ് എന്ന് തിരിച്ചറിയേണ്ടതാണ്. അങ്ങനെ വരുമ്പോഴാണ് ഈ പറയുന്നതെല്ലാം നമുക്ക് മനസ്സിലാവുക എന്ന് തിരിച്ചറിയണം. അങ്ങനെ മനസ്സിലായി കഴിഞ്ഞാലാണ് കുടുംബജീവിതവും അതുമായി ബന്ധപ്പെട്ട ബാധ്യതകളും ഒക്കെയായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആൻ പറയുന്ന കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ബാധ്യതകളെ കുറിച്ച് പറയുമ്പോഴും അവകാശങ്ങളെ കുറിച്ച് പറയുമ്പോഴും പിന്നെ ഈ ഏറ്റക്കുറച്ചിലിന്റെ പ്രശ്നമൊന്നുമില്ല. എന്തുകൊണ്ടാണ് അരിജാലു ഖവ്വാമൂന, നമ്മൾ അതിലേക്കൊക്കെ ആവശ്യമെങ്കിൽ പിന്നീട് വരാം ഇൻഷാ അല്ലാഹ്. അരിജാലു ഖവ്വാമൂന അലൻ നിസാ എന്ന് പറയുമ്പോൾ സ്ത്രീകൾ പുരുഷന്മാരുടെ, പുരുഷന്മാർ സ്ത്രീകളുടെ ഖവ്വാമാണ്, ഖവ്വാമൂനാണ് എന്ന് പറയുമ്പോൾ നമ്മളതിന് ഒരു അധികാരത്തിൻ്റെതായി വ്യാഖ്യാനം കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ പറയുന്ന മിൻ അൻഫുസിക്കും എന്നതിന്റെ പൊരുള് തിരിയാത്തത് കൊണ്ടും അള്ളാഹുവിന്റെ ഏറ്റവും വലിയ റഹ്മത്തായിട്ടുള്ള ഈ മവദ്ദത്തും റഹ്മത്തും തിരിച്ചറി അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടുള്ള മവദ്ദത്തും റഹ്മത്തും തിരിച്ചറിയാത്തത് കൊണ്ടുമാണ്. അത് അനുഭവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ പരാമർശങ്ങൾ അത് ഭാഷയിൽ എന്തർത്ഥം പറഞ്ഞാലും തത്വത്തിൽ എങ്ങനെയാണ് പ്രാവർത്തികമാക്കേണ്ടത് എന്ന കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല.
അതുപോലെ തന്നെ ഖുർആൻ പറയാണ് വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് അവരുടെ ഭർത്താക്കന്മാരോട് ചില ബാധ്യതകളുള്ളതുപോലെ അവരിൽ നിന്ന് കുറെ അവകാശങ്ങളുമുണ്ട്. മറിച്ചും തിരിച്ചും അവകാശങ്ങളും ബാധ്യതകളുമുണ്ട്. എന്നിട്ട് വലി റിജാലി അലൈഹിന്ന ദറജ, എന്നാൽ പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാൾ ഒരു ദറജ കൂടുതലുണ്ട് എന്ന് പറയുമ്പോൾ ഇതിന്റെ പശ്ചാത്തലം ഇതൊരു ആയത്തിന്റെ കഷ്ണം മാത്രമാണ്. ഈ ആയത്ത് തലാഖിനെ കുറിച്ചുള്ള ആയത്താണ്. അതായത് ത്വലാഖ് റജഇ, അത് കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞിരുന്നു. തിരിച്ചെടുക്കാവുന്ന തലാഖ് ഉണ്ടല്ലോ, അതിനുശേഷമുള്ള ഇദ്ദ പീരീഡിൽ തിരിച്ചെടുക്കണം എന്ന് ഇയാൾ തീരുമാനിച്ചാലും അത് നിരാകരിക്കാനുള്ള അവകാശം അവൾക്കുണ്ട്. അതേസമയം മൗലികമായിട്ട് അതിൻ്റെ ഒരു ഒരു പിന്നെ ഒരു ആരംഭം ഉണ്ടാക്കേണ്ടത് ഇയാളുടെ ബാധ്യതയാണ്, ഇയാളുടെ ബാധ്യതയാണ്. കാരണം അത് അവസാനിപ്പിക്കാം ആ പ്രശ്നം, നമുക്ക് വീണ്ടും ജീവിതം തുടർന്നു പോകാം എന്നുള്ള കാര്യത്തിൽ അങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് ഉണ്ടാവേണ്ടത് യഥാർത്ഥത്തിൽ ഇയാളുടെ പക്കൽ നിന്നാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ ദറജ എന്ന് പറയുന്നത് men have a degree over women എന്നല്ല, ആ ഡിഗ്രി എന്നതിലൊരു ബ്രാക്കറ്റ് കൂടി ചേർക്കണം, of responsibility. Men have a degree of responsibility over women എന്ന് ആ ഒരു ബ്രാക്കറ്റും കൂടെ ചേർത്ത് പറയുമ്പോൾ ആ ബ്രാക്കറ്റ് വെറുതെ ചേർക്കുന്നതല്ല, സന്ദർഭം അതിനനുസൃതമാണ്. അപ്പോൾ ആ സ്വഭാവത്തിൽ നമ്മൾ ഉൾക്കൊള്ളുന്ന വിശാലതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖുർആനെ സമീപിക്കണം. ആ വിശാലത നമ്മളിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് മിൻ അൻഫുസിക്കും എന്നുള്ള പ്രയോഗം. അതിന്റെ തത്വശാസ്ത്രം എന്താണ് എന്ന് കൃത്യമായി തിരിയണം നമുക്ക്. അതോടൊപ്പം തന്നെ വജഅല ബൈനക്കും മവദ്ദത്തം വറഹ്മ, ആ മവദ്ദത്തും റഹ്മത്തും തിരിച്ചറിയാനും അനുഭവിക്കാനും നമുക്ക് സാധിക്കണം. അങ്ങനെ വരുമ്പോഴാണ് ശരിയായ രീതിയിൽ ജീവിതം മുന്നോട്ട് പോവുക എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ വരുമ്പോഴാണ് ഈ പറയുന്ന മെച്ചുവർ ആൻസർ ആയിട്ട്, നമ്മുടെ പ്രോബ്ലം ഓഫ് എക്സിസ്റ്റൻസിനുള്ള മെച്ചുവർ ആൻസർ ആയിട്ട് നമ്മുടെ പ്രണയബന്ധം മാറുക എന്നും തിരിച്ചറിയേണ്ടതാണ്. അവിടെ പിന്നെ ഏറ്റക്കുറച്ചിലോ വലിപ്പ ചെറുപ്പങ്ങളോ ഇല്ല. ബഅ്ദുക്കും മിൻ ബഅ്ദ്. അതാണ് അതാണ് അടിസ്ഥാന തത്വം എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ ഒരിക്കൽ കൂടി സൂചിപ്പിക്കുകയാണ്, നമ്മൾ കുടുംബത്തിലുള്ള ഈ ബന്ധങ്ങൾ നേരെയാക്കിക്കൊണ്ട് മാത്രമാണ് സാമൂഹികമായിട്ടുള്ള ബാധ്യതകൾ പൂർണ്ണമായും നിറവേറ്റാൻ നമുക്ക് സാധിക്കുക. കുടുംബമില്ലാത്തവരുണ്ടാവും, അവർക്ക് സമൂഹത്തോടുള്ള ബാധ്യതയില്ല എന്നല്ല ഈ പറയുന്നത്. അതുപോലെ കുടുംബത്തിൽ ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടായി, ഇങ്ങനെയൊക്കെ തത്വങ്ങൾ പറഞ്ഞാലും രണ്ടുപേര് തമ്മിൽ പരസ്പരം ഒത്തുപോകാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ അത് വലിയൊരു ഇടങ്ങേറായിട്ട് കൊണ്ട് നടക്കുന്നതിനേക്കാളും തമ്മിൽ മാന്യമായി പിരിയലാണ് നല്ലത് എന്നുള്ളതാണ് ഖുർആന്റെ നിലപാട്. പക്ഷെ നമ്മുടെ സമൂഹം അത് വിടൂല. ഇനി അഥവാ പിരിഞ്ഞു പോയാൽ പിന്നെ അവരെയും വിടൂല. ഇങ്ങനെ കുറെ കുഴപ്പങ്ങൾ നമ്മുടെ സമൂഹത്തിനുണ്ട് എന്നുള്ളത് വേറെ വിഷയമാണ്. പക്ഷെ എന്തൊക്കെ ആയിരുന്നാലും നമ്മൾ നമ്മുടെ സാമൂഹികമായ ജീവിതത്തിൽ ചില പടികൾ അങ്ങോട്ട് കടക്കേണ്ടതുണ്ട്. കൺഫ്യൂഷ്യസിന്റെ വിഖ്യാതമായൊരു വചനമുണ്ടല്ലോ, കൺഫ്യൂഷ്യസിന്റെ അനലക്സ് ഓഫ് കൺഫ്യൂഷ്യസിലുള്ള വിഖ്യാതമായൊരു വചനമുണ്ട്, where there is righteousness in the heart there is beauty in the character.
എവിടെയാണോ മനസ്സിൽ നന്മയുള്ളത് അവിടെ സ്വഭാവത്തിലൊരു ബ്യൂട്ടി, മനോഹാരിതയുണ്ടാകും, സ്വഭാവത്തിന് വശ്യതയുണ്ടാകും. നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ മനസ്സിൽ നന്മയുണ്ടെങ്കിൽ നമ്മുടെ സ്വഭാവത്തിന് വശ്യതയുണ്ടാകും. ആ ഒരു ബ്യൂട്ടി മാത്രം മതി എല്ലാ ബന്ധങ്ങളെയും നമുക്ക് പിന്നെ എന്താണ് നന്നാക്കിയെടുക്കാൻ എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പിന്നീട് അദ്ദേഹം തുടരുന്നത്, when there is beauty in the character there is harmony in the home. സ്വഭാവത്തിന് വശ്യതയുണ്ടാകുമ്പോൾ, സ്വഭാവത്തിന് മനോഹാരിതയുണ്ടാകുമ്പോൾ വീട്ടിനകത്ത് ഹാർമണി, ഒരുമയുണ്ടാകും, ഒരുമയുണ്ടാകും. അവിടെ കൽപ്പനകൾ അടിച്ചേൽപ്പിക്കലില്ല, പരസ്പരം ആദരിക്കലും ബഹുമാനിക്കലുമാണുള്ളത്. അങ്ങനെ ആവണം കുടുംബം എന്നുള്ളതാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന സങ്കല്പം. അങ്ങനെ ഒരു കുടുംബം, അങ്ങനെ ഒരു ഹോം രൂപപ്പെട്ടു കഴിഞ്ഞാൽ, when there is harmony in the home there is order in the nation. അങ്ങനെ ഒരു ഹാർമണി വീട്ടിനകത്ത്, കുടുംബത്തിനകത്ത് ഉണ്ടാകുമ്പോഴാണ് സമൂഹത്തിൽ, നേഷൻ എന്ന് പറയുമ്പോൾ വംശമാകാം, സമൂഹമാകാം, രാഷ്ട്രമാകാം, അപ്പോഴങ്ങനെ എന്താണെങ്കിലും ശരി, അതിനകത്ത് ഒരു ഓർഡർ വളരെ കൃത്യമായിട്ട് മനുഷ്യർക്ക് പ്രയോജനപ്രദമായിട്ടുള്ള, അല്ലെങ്കിൽ വളരെ കയോട്ടിക്കായ ഒരു അവസ്ഥയായിരിക്കും. അങ്ങനെ ഒരു കയോട്ടിക്കായ അവസ്ഥയിലേക്കാണ് യഥാർത്ഥത്തിൽ ലിബറൽ മൂല്യങ്ങൾ മനുഷ്യനെ നയിക്കുക എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതൊരു വിമർശനമായിട്ട് പറയുന്നതല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അവിടെ ഓരോ മനുഷ്യനും ഇൻഡിവിജ്വലിസത്തിൻ്റെതായ തിയറിയാണത്. ഓരോ മനുഷ്യനും ഒറ്റക്കായി പോകുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായൊരു ഓർഡർ ഉണ്ടാവണം. ആ ഓർഡർ ഉണ്ടാവുന്നത് തുടങ്ങുന്നത് നിങ്ങളുടെ മനസ്സിൽ നിന്നാണ്. Where there is righteousness in the heart, there is beauty in the character. നമ്മുടെ സ്വഭാവത്തിന് വശ്യത ഉണ്ടാകണമെങ്കിൽ നമ്മുടെ മനസ്സിൽ അല്പം നന്മയുണ്ടാകണം. അതുപോലെ തുടർന്ന് പറയുന്നത്, when there is beauty in the character there is harmony in the home. അപ്പോഴാണ് വീട്ടിൽ ഒരുമയുണ്ടാവുക, കുടുംബത്തിൽ അച്ചടക്കം ഉണ്ടാവുക. അപ്പോഴാണ് ദേശത്തിന് അല്ലെങ്കിൽ സമൂഹത്തിന് ഒരു ക്രമമുണ്ടാവുക. When there is order in the nation there is peace in the world. അങ്ങനെ നേഷന് അല്ലെങ്കിൽ സമൂഹത്തിന് ഒരു ഓർഡർ, കൃത്യത ഉണ്ടാകുമ്പോഴാണ് പിന്നെ ലോകത്ത് സമാധാനം ഉണ്ടാവുക എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോഴങ്ങനെ ലോകത്ത് തന്നെ സമാധാനം ഉണ്ടാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് കൂടിയുള്ള ഇടമാണ് കുടുംബം എന്ന് പറയുമ്പോൾ കുടുംബം അത്രയും വലുതാവുന്നു, ആ ഒരു കൺസെപ്റ്റ് അത്രയും വലുതാവുന്നുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ വിശദാംശങ്ങളും മറ്റുമൊക്കെ നമ്മൾ കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. പ്രവാചകന്റെയും ഭാര്യമാരുടെയും ഒക്കെ ജീവിതം, ഇണകളുടെയും ഒക്കെ ജീവിതം നമുക്ക് മാതൃകയാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ മുൻകാല പ്രവാചകന്മാരുടെ ദാമ്പത്യത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അതിലുള്ള ശരികളും തെറ്റുകളും ഒക്കെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മഹത്തുക്കളായിട്ടുള്ള ആളുകൾ ഇതിനെയൊക്കെ എങ്ങനെയാണ് സമീപിച്ചത് എന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. ശരിയായ രീതിയിലെല്ലാം മനസ്സിലാക്കി കാര്യങ്ങളൊക്കെയും തിരിച്ചറിഞ്ഞുകൊണ്ട് ശരിയായിട്ടുള്ള ജീവിതം നയിക്കുവാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ ബഅസഹുല്ലാഹു റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഫിസ്സിർരി വൽ അലൻ വദറുൽ ഫവാഹിഷ മാ ലഹറ മിൻഹാ വമാ ബതൻ വഹാഫിളു അലൽ ജുമുഇ വൽ ജമാഅ വവത്തിനു അൻഫുസകും അല സമഇ വത്താഅ ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ ഹബ്ബി ഖൽഖിക വറസൂലിക മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ അർള അൻ ഖുലഫാഇർ റാഷിദീൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ اغفر لنا ذنوبنا وإسرافنا في أمرنا وثبت أقدامنا وانصرنا على القوم الكافرين. اللهم أعز الإسلام والمسلمين، اللهم أذل الشرك والمشركين، اللهم دمر أعداءنا وأعداءك وأعداء الدين، اللهم دمر أعداءك وأعداء المجاهدين. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم برحمتك يا أرحم الراحمين.